Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. പുല്ല് പറിക്കാൻ പോണ്. ഇത്രയും വലിയ തുകയൊക്കെ ഞാൻ ബോണസ് കൈപ്പറ്റിയതല്ലേ. അപ്പേ യൂട്യൂബിന് നമുക്ക് കൊടുക്കാൻ പറ്റിയത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ വീഡിയോസാണ്. എനിക്കിത്രയും പ്രായമൊക്കെ ആയില്ലേ, ഞാൻ എന്ത് ആക്ടിങ്ങൊക്കെ ചെയ്യാനാ, അതൊന്നും വലിയ വശവും ഇല്ല. അപ്പോൾ പിന്നെ ഈ കൃഷി കാര്യങ്ങൾ ഈ പ്രായമായ കാലത്ത് ഈ കളയ്ക്കണതും പറിക്കണതും വിളവെടുപ്പും ഇതൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. എന്നാലും എനിക്ക് അതിൻ്റേതായ ഒരു എന്താ പറയുക, യൂട്യൂബിൽ നിന്നും എനിക്ക് നല്ലൊരു പ്രോത്സാഹനം കിട്ടുന്നുണ്ടല്ലോ, അത് മാത്രം മതി എനിക്ക്. അപ്പോൾ എന്നിലായതുപോലെ ഈ ഏജിലും ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കണു. അത് മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ അതൊരു പ്രചോദനമല്ലേ. വെറുതെ വീട്ടിൽ ഇങ്ങനെ ചുമ്മാ കുത്തിയിരുന്ന് എനിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു രീതിക്കൊന്ന് ഇരിക്കണതിലൊക്കെ ഭേദമല്ലേ ഇത്. അപ്പം നമുക്ക് വാ പുല്ല് പറിക്കാം. അടുത്ത് ഒരുപാട് പുല്ല് നിൽക്കുന്നുണ്ട്. അതിൻ്റെ തന്നെയല്ല, ദേ അവിടെ നോക്കിയേ, അത് നല്ല ഉയരത്തിലാണ് ആ പുല്ല് വന്നിരിക്കുന്നത്. ഈ കപ്പയുടെ അത്രയും പൊക്കം വരെ കണ്ടോ. അപ്പോൾ ഞാൻ ആ തെങ്ങിൻ്റെ കടക്കേന്ന് തുടങ്ങി അത്രയും അപ്പുറേ ഒരു തെങ്ങുണ്ട്, ചെറിയ തെങ്ങ്. അപ്പോൾ അവിടെ
ഞാൻ ആന ചൊറിയണൻ പറിച്ചു. അപ്പോൾ തുടങ്ങിയ ചൊറിച്ചിലാണ്.
പറിച്ച് കളയട്ടെ അത് പിന്നെ അത് ഞാൻ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ എനിക്ക് പണിയാവും. അത് മുമ്പ് പറിക്കട്ടെ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഒരുപാടൊന്നും പറിച്ചു കളയാൻ പറ്റിയില്ലെങ്കിലും ഇവനാണ്, ഇവന്മാരെ എന്നെ പണിയിപ്പിക്കില്ല. അപ്പം മുമ്പ് അതിനെ ഞാൻ കളയട്ടെ. ഇത് കുറച്ചൊന്നുമല്ല, ഞാൻ ഈ നിൽക്കുന്നിടത്ത് തന്നെയാണ്. കയ്യേൽ തൊടാതെ പറിക്കണം. പിന്നെ ഇത് ബജി ഉണ്ടാക്കി തിന്നാനും പിന്നെ എന്തുവാ കൊണ്ട് ഇച്ചിരി ചൊറിയുണ്ട്. ഇനിയുണ്ട് ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് തന്നെ.
പുല്ല് പറിച്ചു കഴിഞ്ഞു. ദേ അവിടെ നിന്ന് തുടങ്ങി, ദേ ഇവിടെ തുടങ്ങി. പൂർത്തിയായിട്ട് തെങ്ങിൻ്റെ കട പറിച്ചില്ല. അതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പുറത്തോട്ട് മാറി ഞാനിങ്ങനെ പറിച്ച് ഇവിടെയൊക്കെ പറിച്ചു പോന്നേ. കണ്ടില്ലേ, ഈ ചേമ്പിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങി ജാതിയുടെ അവിടെ. അപ്പോൾ അവിടെ ഒരു കാന്താരിക്കൊടി നിൽക്കണ കണ്ടോ, തനിയെ മുളച്ചതാ, പഴുത്ത് നിൽക്കുക. അത് പറിച്ചെടുക്കണം. അപ്പോൾ അത് കാരണം അവിടെ ഞാൻ ഇത്തിരി നിർത്തി വെച്ചു. 1 മണിക്കൂറേ ഞാൻ പണിയുള്ളൂ. അപ്പോൾ ആ 1 മണിക്കൂർ ഇപ്പം ആകാൻ പോണു. അങ്ങനെ പറിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വെന്തി കണ്ടു. അപ്പം ഈ വെന്തി നല്ല പൂവ്, പൂ കണ്ടോ, പൂവ് മൊട്ടുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പം അതിൻ്റെ വിത്തെടുത്ത് എനിക്ക് വെക്കണം. നല്ല നിറയെ പൂക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. തറയ്ക്കൊന്നും മണ്ണില്ല, തനിയെ മുളച്ചതാണ്. എങ്ങനെയോ പറന്നു വന്ന് മുളച്ചതായിരിക്കും. ഇവിടെ വെന്തി ഉണ്ടായിരുന്നു. പിന്നെ ദേ അവിടെയും ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പുല്ല് ഞാൻ പറിച്ചു. കണ്ടില്ലേ, പുല്ലിൻ്റെ ഉള്ളിൽ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ വല്ല മത്തങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടക്കണ്ടാകും. എന്തെങ്കിലുമൊക്കെ സാധനം ഇങ്ങനെ ഉണ്ടാവും, വെള്ളരിക്കയോ മത്തങ്ങയോ എന്തെങ്കിലും ഒക്കെ കിട്ടാറുണ്ട് എനിക്ക്. ഇതുപോലെ പുല്ലല്ലേ.
ഇനി വീട്ടിൽ ചെന്ന് ഭക്ഷണം. മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പുളിശ്ശേരിയും ഉണ്ട്.